ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. കാരുണ്യവാനും സ്നേഹനിധിയുമായി ഞങ്ങളുടെ നല്ല തമ്പുരാന്, താലന്തുകളുടെ ഉപമ അങ്ങ് അരുളി ചെയ്യുന്ന നിമിഷങ്ങളിലാണ് അങ്ങീ തിരുവചനം അരുളി ചെയ്യുക. നാഥ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ചിരിക്കുന്ന താലന്തുകൾ ഓരോന്നും വർദ്ധിപ്പിക്കുവാനും അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുവാനും അങ്ങനെ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും ഗുണകരമായ രീതിയിൽ ജീവിക്കുവാൻ വേണ്ട കൃപാവരം അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ട് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൂസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.